നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാച്ചലൂർ ധ്വനി മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഓണനിലാവ് 2025 സംഘടിപ്പിച്ചു. ഓണക്കിറ്റ് വിതരണം, തിരുവാതിര ട്രാക്ക് ഗാനമേള, ഓണനിലാവൻ ഉമ്മറമുറ്റത്ത്, ഓണപ്പാട്ട് വീഡിയോ ഉദ്ഘാടനം എന്നീ ചടങ്ങുകളോടെ സംഘടിപ്പിച്ച മ്യൂസിക് മാമാങ്കം ഓണനിലാവ് 2025-ന്റെ ഉദ്ഘാടനം മുൻ നിയമസഭാ സ്പീക്കർ എം വിജയകുമാർ നിർവഹിച്ചു. പാച്ചലൂർ സദാശിവൻ മെമ്മോറിയൽ ഹാളിൽ നടന്ന ചടങ്ങിൽ കൗൺസിലർ സത്യവതി, ഷിബു സേതുനാഥ്, തിരുവല്ലം ഉദയൻ, ഫൈസൽ അഞ്ചാങ്കല്ല് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പ്രവാചകൻ മാനവികതയുടെ ദാർശനികൻ എന്ന വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കോവളം മണ്ഡലം കമ്മിറ്റി മിലാദ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ദേശീയ സെക്രട്ടറി ബഷീർ ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് വിഴിഞ്ഞം ഹനീഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇമാം അഹമ്മദ് മൗലവി എം.ഡി. മിലാദ് സന്ദേശം നൽകി. അബ്ദുൾ അസീസ് മുസലിയാർ, വിഴിഞ്ഞം നൂറുദ്ദീൻ, എം.എം. യൂസഫ് ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കോവളം മണ്ഡലം സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതവും കോവളം മണ്ഡലം ജോയിന്റ് സെക്രട്ടറി എം ദൗലത് ഷാ നന്ദി പറഞ്ഞു. വിശ്വഗുരു വിചാരവേദി ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ സെക്രട്ടറിയായി ഷിബു സേതുനാഥ്, ജില്ലാ പ്രസിഡന്റായി എൻ പത്മകുമാർ, ട്രഷററായി ലോട്ടസ് സുജാതൻ എന്നിവരടങ്ങുന്ന 11 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തത്.